പിന്നെ ഇന്നലെ നമ്മുടെ ആ കുട്ടിയുടെ ശിശുക്ഷേമ സമിതിയിലെ ക്രൂരതയെപ്പറ്റി സംസാരിച്ചായിരുന്നു.
ഉം. ആ ഉം ഉം ഉം.
അപ്പം അതിനകത്ത് ആ കുട്ടീനെ എന്താ പറയുക, ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ച ആയമാരുണ്ടല്ലോ, മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു.
ഉം. ഉം ഉം. അതെ ആ.
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവരിങ്ങനെ മഹിളാ എന്താ മഹിളാ സമാജം അല്ലേ, മഹിളാ കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആ മഹിളാ കോൺഗ്രസ് ഇന്നലെ ഒരു മാർച്ച് നടത്തിയായിരുന്നു.
ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അതിൻ്റെ സംബന്ധിച്ച് ജലപീരങ്കിയൊക്കെ ഉയർത്തിയത് കണ്ടോ, മറിഞ്ഞു കിടക്കുന്ന ഫോട്ടോ നമ്മളത് ലൈവിലൊക്കെ ഇന്നലെ എല്ലാവരും കണ്ടു കാണുമായിരിക്കും.
ഉം. ഉം.
വെള്ളം അതിശക്തമായിട്ട് നമ്മുടെ ദേഹത്തോട്ട് വീഴുമ്പോൾ തെറിച്ച് പോകുന്ന ഒരു സീൻ.
ആ അതെ. ഉം ഉം. ഉം.
അപ്പോൾ അതൊക്കെ അവർ ചെയ്തത് സത്യത്തിൽ എന്താ പറയുക, ആ ഒരു കുട്ടിയുടെ ഇങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചപ്പോൾ ഇനിയും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുതെന്നുള്ള രീതിക്കാണ് ഈ മഹിളാ കോൺഗ്രസ്സുകാർ ഇന്നലെ ഒരു സമരം നടത്തിയത്, പ്രതിഷേധം നടത്തിയത്.
ചെയ്യരുത്. ഉം. നടത്തിയത്. ഉം.
അപ്പം അതിനെതിരെ നടത്തിയ ഒരു ജലപീരങ്കി ഉയർത്തിയപ്പോൾ തെറിച്ചു പോകുന്ന രംഗങ്ങളൊക്കെയാണ് ഇന്നത്തെ പത്രങ്ങളിൽ വന്നേക്കുന്നത്. നമുക്ക് നോക്കാം. കിടക്കയിൽ മൂത്രമൊഴിച്ചതിൻ്റെ പേരിൽ ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയെ രണ്ടര രണ്ടര വയസ്സുകാരിയെ ആയമാർ ക്രൂരമായി ഉപദ്രവിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കുറ്റം തെളിയിക്കാതിരിക്കുന്നതിന് ആയമാർ തെളിവ് നശിപ്പിക്കാനും ശ്രമം നടത്തി. തെളിവ് നശിപ്പിക്കാനും, അത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് അല്ലേ, അത്രയും വലിയ ക്രൂരത ചെയ്തിട്ടും ആ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കി.
ഉം. അതെ, കുറ്റം തെളിയാതിരിക്കാൻ വേണ്ടി. ഉം.
ചോദ്യം ചെയ്യലിന് വിളിച്ചപ്പോൾ നഖം വെട്ടിയാണ് പ്രതികൾ ഹാജരായത്. നഖം വെട്ടി, ഇല്ല, നഖം വെച്ച് ഞുള്ളി എന്നുള്ളൊരു
ഓ, അപ്പൊ അവരുടെ നഖം ആ നഖത്തിൻ ഉം നുള്ളിയത്. ആ അപ്പൊ നഖം വെട്ടിയേക്കു വെട്ടി അവര്.
എന്താ അല്ലേ, പക്ഷെ അത് കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
ശോ.
ഇപ്പം നമ്മൾ നഖം വെട്ടിയത് ഇന്ന് നഖം വെട്ടിയതാണെങ്കിൽ നമുക്കറിയാൻ പറ്റൂലേ?
അതെ അതെ. ഉം. അതെ, നമുക്കറിയാൻ പറ്റും നഖം വെട്ടിയത്. ഉം.
അപ്പോൾ മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി ശാസ്ത്രീയ തെളിവെടുപ്പ് നടത്തുമെന്നും പോലീസ് അറിയിച്ചു.
ഉം.
കുട്ടിയെ ഉപദ്രവിച്ച് വിവരം ഉപദ്രവിച്ച വിവരം അധികൃതരെ അറിയിക്കാതെ ഒരാഴ്ചയോളം ആയമാർ മറച്ചു വെച്ചതായും കണ്ടെത്തി. അറസ്റ്റിലായ ആയമാർ മുൻപും പലതവണ കുട്ടികളോട് ക്രൂരമായി പെരുമാറിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഇവർ ഇതിനു മുമ്പും ഇങ്ങനെ പലരും അഭിപ്രായം
ഉം. അതെ, ഇപ്പൊ ഇങ്ങനെ കാണിക്കുന്ന ഒന്ന് കിടക്കയിൽ മൂത്രമൊഴിച്ചെന്നും പറഞ്ഞിട്ടാണ് കുട്ടിയോട് ഇങ്ങനെ. അപ്പൊ ഇവരുടെ ക്യാരക്ടർ അതായിരിക്കും, എല്ലാ കുട്ടികളോടും ഇങ്ങനെ തന്നെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്.
ആ ഒരുപാട് പേര് ഇപ്പോൾ ഇപ്പോൾ കുഞ്ഞുങ്ങളായതുകൊണ്ട് അവരെന്തായാലും മൂത്രം ഒഴിക്കും, അവർക്കറിയില്ലല്ലോ ഉറക്കത്തിൽ.
അതെ, അവർക്കറിയത്തില്ല. ഉം. അത് രണ്ടര വയസ്സുള്ള കൊച്ചല്ലേ?
അപ്പം അങ്ങനെ ചെയ്യുന്ന ഇപ്പോൾ ഇവരിതിനു മുമ്പ് ഒരുപാട് പേരെ ഒരുപാട് കുട്ടികളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിക്കൊക്കെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ.
കുട്ടികളെ. ഉം ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു ഇത്തവണത്തെ കൊണ്ട് അത് അവരെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് അവർക്ക് കർശനമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്നല്ലേ.
അതെ. ഉം.
ഇപ്പോൾ കിടക്കയിൽ പതിവായി മൂത്രമൊഴിക്കുന്ന കുട്ടിയെ ഉപദ്രവിച്ച വിവരം പ്രധാന പ്രതി അജിത ഒപ്പമുണ്ടായിരുന്നവരോട് പറഞ്ഞിരുന്നു. ഓ, അങ്ങനെ ആ മൂന്ന് പേരിൽ
ഓ. അപ്പൊ കിടക്കയിൽ പതിവായി മൂത്രമൊഴിക്കുന്ന കുട്ടിയെ ഉപദ്രവിച്ച വിവരം പ്ര- ഏ, പ്രധാന പ്രതി അജിത ഒപ്പമുണ്ടായിരുന്നവരോട് പറഞ്ഞു. കിടക്കയിൽ സ്ഥിരമായിട്ട് മൂത്രമൊഴിക്കുന്നു.
അവർ അതായത് എല്ലാ ദിവസവും ആ കൊച്ച് കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ രാത്രിയിൽ മൂത്രം ഒഴിക്കും.
അതെ, അവർക്കറിയത്തില്ലല്ലോ.
അപ്പോൾ ആ സമയത്ത് ഈ ഉപദ്രവിച്ച പ്രതി മറ്റു രണ്ടുപേരോട്, ഇപ്പം മൂന്ന് പേരാണല്ലോ അറസ്റ്റിലായിരിക്കുന്നത്, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങനെ ചെയ്തെന്നായിരിക്കാം.
ആ. ഉം, ഉം, ഉം. അപ്പൊ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു പക്ഷേ കുട്ടിയെ ഉപദ്രവിച്ചെന്ന് വ്യക് ഉപദ്രവിച്ചെന്ന് വ്യക്തമായിട്ടും ഇത് തടയാനോ അധികാരികളെ വിവരം അറിയിക്കാനോ ഒപ്പമുണ്ടായിരുന്ന സിന്ധുവും മഹേശ്വരിയും തയ്യാറായില്ല.
ഉം, ഉം. ഓ.
സാധാരണ ഒരു ഇച്ചിരി മനസ്സലിവൊക്കെ ഉള്ളവരാണെങ്കിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ
അതെ, അവരോട് ഇത് അധികൃതരോട് പറഞ്ഞില്ലേ പോലും അവരോട് പേഴ്സണലായിട്ട് പറയാം, ഇനി അങ്ങനെ ചെയ്യരുതെന്ന്.
ഉം, ചെയ്യരുത്.
ആ, അതുപോലും ചെയ്തിട്ടില്ല.
ചിലപ്പോൾ ഒരു പക്ഷേ അത് അവിടെ തീർന്നു പോയേനെ, അങ്ങനെ ചെയ്യരുത്, അത് ശിക്ഷ, അത് ക്രൂരതയാണെന്നൊക്കെ ഉള്ളതൊന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് അവിടെ തീർന്നേനെ.
ഉം. അതെ. ഉം.
പക്ഷെ അതവർ ചെയ്തില്ല.
ഉം. ചെയ്തില്ല.
എന്തായാലും അത് ഭയങ്കര
ഒരാഴ്ചയോളമാണ് വിവരം മറച്ചു വെച്ചത് ഇവര്.
ആ ഒരാഴ്ചയോളം വരെ മറച്ചു വെച്ചു.
ഉം.
ഇതിനിടെ കുട്ടിയെ കുളിപ്പിച്ചതെല്ലാം പ്രതികളായിരുന്നതിനാൽ സംഭവം പുറത്താരും അറിഞ്ഞതുമില്ല.
ശോ, കഷ്ടം. ഉം.
ഈ മൂന്ന് പേര് തന്നെയായിരിക്കും മാറി മാറി ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, ചെയ്തോണ്ടിരുന്നു.
അപ്പം സംഭവം എന്തായാലും അറിയത്തില്ല. മറ്റൊരാൾ വന്നപ്പോഴല്ലേ ഇത് പുറത്തുവന്നത്.
ഉം. അതെ അതെ. ഉം.
എഴുപത് പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. രണ്ട് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് പോത്തൻകോട് അണ്ടൂർക്കോണം സ്വദേശി അജിത നാൽപ്പത്തി ഒൻപത് വയസ്സാണ്, അയ്യൂരുപ്പാറ സ്വദേശി മഹേശ്വരി നാൽപ്പത്തൊമ്പത് വയസ്സ് തന്നെയാണ്, കല്ലമ്പലം നാവായിക്കുളം മുല്ലനെല്ലൂർ സ്വദേശി സിന്ധു നാൽപ്പത്തി ഏഴ് വയസ്സാണ് എന്നിവർ കുറ്റം സമ്മതിച്ചത്.
ഉം. ഉം.
സംഭവത്തിന് പിന്നാലെ അറസ്റ്റിലായ മൂന്ന് പേർ ഉൾപ്പെടെ ഏഴ് ആയമാരെ ശിശുക്ഷേമ സമിതി പിരിച്ചുവിടുകയും ചെയ്തു. അപ്പം മൂന്ന് പേരല്ല, ഈ ഇതിന് പിന്നിൽ ഇതുപോലെ കുറേ ഇതേ സ്വഭാവത്തിലുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. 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 അതെ. ഉം.
അപ്പോൾ അവരെല്ലാം പിരിച്ചുവിട്ടു. പക്ഷെ പിരിച്ചുവിട്ടതുകൊണ്ട് മാത്രം കാര്യമില്ല.
കാര്യമില്ല, കാരണം ഇതിനെതിരെ നടപടി എടുക്കുക തന്നെ വേണം.
ആ ഇനിയിപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലെ ശിശുക്ഷേമ സമിതിയിലൊക്കെ കുട്ടികളെ നോക്കാൻ നോക്കാൻ വേണ്ടിയിട്ട് ആയമാർ വരും. അപ്പോൾ അവരെ തിരഞ്ഞെടുക്കാൻ നേരത്ത് ഒരുപാട് കാര്യങ്ങൾ നോക്കണം.
അതെ. ഉം.
അവരെങ്ങനെയാണ്, അവരുടെ സ്വഭാവം എല്ലാം ടെമ്പററി ആയിട്ട് കയറുന്നവരാണ്, താൽക്കാലിക ജീവനക്കാരാണെന്നും പറഞ്ഞാണ് ഇന്നലെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ചാനലുകളിലൊക്കെ പറഞ്ഞായിരുന്നു, താൽക്കാലികമായിട്ട് കയറുന്നതാണ് എന്നുള്ള രീതിക്ക്.
ഉം. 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 ഉം.
പക്ഷേ അവരെ എടുക്കാൻ നേരത്ത് പാലിക്കേണ്ട കുറച്ച് മാനദണ്ഡങ്ങൾ, നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ
ഇവരെത്രത്തോളം ഒരു കുഞ്ഞിനെ കെയർ ചെയ്യാൻ അവർക്ക് പറ്റും, ഇവർ ഉപദ്രവിക്കത്തില്ല, അവർക്ക് ക്ഷമയുണ്ട്, ഒരു കൊച്ചിനെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നോക്കി നിൽക്കാനുള്ള ഒരു ക്ഷമയുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് എടുക്കണം.
അതെ. ഉം. എല്ലാം നോക്കിയിട്ട് വേണം അവരെ എടുക്കാനായിട്ട്.
അല്ലെങ്കിൽ അനുഭവിക്കുന്ന ആരാണ്? ഈ ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾ.
അതെ, കുഞ്ഞുങ്ങൾ, അതെ, അവർക്കറിയത്തില്ല അത് എത്രമാത്രം വേദന അത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും ഇങ്ങനെ. അത് കുഞ്ഞ്, അതിൻ്റെ കുഞ്ഞല്ലേ അത്. അപ്പം
ആരോട് പറയാ? സത്യം പറഞ്ഞാൽ ഒരു മിണ്ടാപ്രാണികളുടെ ഒരു ഇത് തന്നെയല്ലേ, അതുങ്ങളായാലും പറയുന്നില്ലല്ലോ വേദന.
അതെ, അതുങ്ങൾക്ക് അറിയത്തില്ലല്ലോ. അത് ഇത്രയും നമ്മുടെ ഈ നഖമൊക്കെ വെച്ചിട്ട് അതുങ്ങളെ അങ്ങനെ ചെയ്യുമ്പോഴത്തേന് നല്ല വേദനയായിരിക്കും.
ആ അപ്പം
അപ്പം അത് ആരോടും പറയാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
അങ്ങനെ ഒരു ഇതാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രവണതകൾ കുറയട്ടെ, ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അതെങ്ങനെ ഒരിക്കലും ആൾക്കാർ ചെയ്യാതിരിക്കുക, എന്തിൻ്റെ പേരിലാണെങ്കിൽ പോലും. കാരണം അവരെ ഉപദ്രവിച്ചിട്ടൊന്നും കിട്ടാനില്ല.
അതെ, അപ്പോൾ അതിനായിട്ട് പ്രതികരിച്ചവരെയും തുരത്തുകയാണ് ജലപീരങ്കിയൊക്കെ ഉപയോഗിച്ച്.
ഉം, ഉം.
മഹിളാ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസ് ജലപീരങ്കി ഉയർ പ്രയോഗിച്ചതിനെ തുടർന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എൽ അനിത വീഴുന്നു വീണു.
ഉം.
തെറിച്ചു പോകുന്ന ദൃശ്യങ്ങളൊക്കെ കാണിച്ചായിരുന്നു എല്ലാം.
ഉം.
എന്തായാലും നല്ല നല്ല ആൾക്കാർ വരട്ടെ, നല്ല നല്ല രീതിക്ക് കാര്യങ്ങൾ പോട്ടെ, ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തികളൊക്കെ കുറയട്ടെ അല്ലേ എന്ന് നമുക്ക് നോക്കാം.
അപ്പൊ ഇത് ഉം. അതെ, പിരിച്ചുവിടാതെ അവർക്കെതിരെ എന്തെങ്കിലും കർശനമായിട്ടുള്ള നടപടി തന്നെ എടുക്കണം.
ഒരു നടപടി തന്നെ വേണം, എന്നാലേ ഇനി വരുന്നവർക്കാണെങ്കിലും ഒരു.
ഉം. അതെ, അതൊരു പാഠമായിരിക്കണം ഇങ്ങനെ ചെയ്യാതിരിക്കാതിനുള്ള.